Manjummel Boys എന്ന് പറഞ്ഞ സിനിമ തൃശ്ശൂർ ജോസ് തിയേറ്ററിൽ ഹൗസ്ഫുൾ ആയിട്ടാണ് ഞാൻ കാണുന്നത്. വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ട് ഇറങ്ങി വരുന്നു. അപ്പോൾ കാണുന്നത് അടുത്ത ഷോയ്ക്ക് വളരെയധികം ക്രൗഡ് അവിടെ വെയിറ്റിംഗ് ആണ്. ഞാൻ നോക്കിയപ്പോൾ ഹൗസ്ഫുൾ എന്ന ബോർഡ് അവിടെ കിടക്കുന്നുണ്ട്. തുടർന്ന് ഞാൻ യാത്ര തുടരുന്നു. തൃശ്ശൂർ റൗണ്ടിലൂടെ കാണുന്നത് രാഗം തിയേറ്റർ, അവിടെ കളിക്കുന്നത് Bramayaugam എന്ന് പറഞ്ഞ സിനിമ. അവിടെയും കാണുന്നു ഹൗസ്ഫുൾ എന്ന ബോർഡ്. തുടർന്ന് എൻ്റെ യാത്ര തുടർന്ന് ഞാൻ MG റോഡിലോട്ട് കടക്കുന്നു. അവിടെയും കാണുന്നത് രാമദാസ് രവികൃഷ്ണ തിയേറ്ററുകളിൽ അന്വേഷിപ്പിൻ കണ്ടെത്തും Premalu എന്ന് പറഞ്ഞ സിനിമ. അവിടെയും ഹൗസ്ഫുള്ളായിട്ട് തന്നെയാണ് സിനിമ ഓടുന്നത്. കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. ഒരു മലയാള സിനിമ പ്രേമി എന്നുള്ള നിലയ്ക്ക് ഇതിൽ പരം സന്തോഷമുള്ള കാര്യമുണ്ടോ എന്നുള്ളത് അറിയില്ല. കാരണം 4 തിയേറ്ററുകളിലും 4 സിനിമകൾ ഹൗസ്ഫുള്ളായിട്ട് ഓടുന്നു. വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. മോസ്റ്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 4 സിനിമയും ഈ മാസം ഇറങ്ങിയിട്ടുള്ള സിനിമയാണെന്നുള്ളതാണ്. മലയാള സിനിമ ചരിത്രം പരിശോധിക്കുമ്പോൾ എനിക്ക് അറിയില്ല, ഒരു മാസത്തിൽ തന്നെ 4 സിനിമകൾ ഇറങ്ങി സൂപ്പർ ഹിറ്റ് ആയിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയമാണ്. ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, ഈ 4 സിനിമകളെ പറ്റിയിട്ടും നല്ല പോസിറ്റീവ് റിവ്യൂസ് തന്നെയാണ് ഞാൻ ചാനലിൽ കൊടുത്തിട്ടുള്ളത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട സിനിമയാണ്. ഞാൻ പേഴ്സണലായിട്ടും പലർക്കും ഞാൻ ഈ സിനിമ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ചിലർ ഈ സിനിമ കണ്ടതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് അത്ഭുതം തോന്നി. സിനിമ നല്ല സിനിമയൊക്കെയാണ്, പക്ഷേ എനിക്ക് ഈ സിനിമ അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ കാരണം തിരക്കി എന്തുകൊണ്ടാണ് ഈ സിനിമ ഇഷ്ടപ്പെടാത്തത്. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള കോമൺ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് അവരുടെ മനസ്സിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന എക്സ്പെക്റ്റേഷൻ ലെവലാണ് അവരുടെ സിനിമയുടെ ആസ്വാദനത്തെ ബാധിച്ചത് എന്നുള്ളതാണ് പറയാനായിട്ടുള്ളത്. തീർച്ചയായിട്ടും എല്ലാവർക്കും സിനിമയെ പറ്റിയിട്ട് റിവ്യൂസും അല്ലെങ്കിൽ റെസ്പോൺസസും മറ്റു പല കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ സിനിമയെ പറ്റിയിട്ട് വളരെയധികം എക്സ്പെക്റ്റേഷൻസ് ഒക്കെ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. ഇതിപ്പോൾ റിവ്യൂസ് റെസ്പോൺസും കേൾക്കണമെന്നില്ല. സിനിമയുടെ ഭാഗത്തുനിന്ന് തന്നെ ഡയറക്ടറോ പ്രൊഡ്യൂസറോ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന മറ്റ് പല ആർട്ടിസ്റ്റുകൾ കൊടുക്കുന്ന ഇൻ്റർവ്യൂസ് വഴി അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന മറ്റു പല കാര്യങ്ങൾ വഴി തന്നെ പല സിനിമകളും വൻ ഹൈപ്പിലോട്ട് എത്തിയിട്ട് അവസാനം ഫ്ലോപ്പ് ആവുന്ന സിറ്റുവേഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതേപോലൊരു സിറ്റുവേഷനാണ് ഇവിടെ നടക്കുന്നത്. പക്ഷേ എനിക്ക് പറയാനായിട്ടുള്ള കാര്യം, ഈ 4 സിനിമകളും നല്ല മികച്ച സിനിമകളാണെന്നുള്ളതിൽ യാതൊരുവിധ സംശയങ്ങളുമില്ല. നിങ്ങൾ ഈ സിനിമ കാണാൻ പോകുന്നതിന് മുമ്പായിട്ട് അധികം കാര്യങ്ങൾ അന്വേഷിക്കാതെ പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. അതുകൊണ്ട് തന്നെ എൻ്റെ ചാനൽ റിവ്യൂസ് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തുടക്കത്തിൽ തന്നെ സിനിമയെ പറ്റി വേർഡിക്റ്റ് ഞാൻ പറയും, ഇഷ്ടപ്പെട്ടോ ഇല്ലേ, എന്താണ് എൻ്റെ ഒപ്പീനിയൻ എന്നുള്ളത്. അതിനുശേഷം സിനിമയുടെ പ്ലോട്ടിനെ പറ്റി പറയുന്നു. തുടർന്നാണ് ഞാൻ കൂടുതൽ കാര്യങ്ങൾ തന്നെ പറയുന്നത്. അപ്പോൾ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് ജസ്റ്റ് എന്താണ് ആ സിനിമയെ പറ്റിയിട്ടുള്ള ഒപ്പീനിയൻ എന്നുള്ളത് ജസ്റ്റ് കേട്ട് മനസ്സിലാക്കിയിട്ട് അവർക്ക് സിനിമ കാണാനായിട്ട് സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ സിനിമയുടെ ആസ്വാദനത്തെ കാര്യമായിട്ട് ബാധിക്കുന്നില്ല. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഞാൻ സിനിമ കണ്ടതിന് ശേഷമാണ് മറ്റുള്ളവരുടെ റിവ്യൂസ് കാണുന്നത്, അതുവഴി ഞാൻ കണ്ടതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും അവരിൽ നിന്ന് എനിക്ക് കിട്ടാനായിട്ട് സാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ അതേ എക്സ്പീരിയൻസ് അല്ലെങ്കിൽ എൻ്റെ അതേ ഫീലിങ്സ് തന്നെയാണോ ആ റിവ്യൂവർ പറയുന്നതെന്ന് കേൾക്കാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് പലരും അങ്ങനെ റിവ്യൂ കാണുന്നവരുമുണ്ട്. ഞാൻ ഈ വീഡിയോയിലൂടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത്, നിങ്ങളൊരു സിനിമ കാണാൻ പോകുന്നതിന് മുമ്പായിട്ട് മാക്സിമം നിങ്ങൾ അധികം സ്പോയിലർ കണ്ടൻസുകളോ അല്ലെങ്കിൽ മാക്സിമം സിനിമയെ പറ്റി കൂടുതലായിട്ട് കേട്ട് പോവാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ല രീതിയിൽ ആ സിനിമ നിങ്ങൾക്ക് ആസ്വദിക്കാൻ പറ്റും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നതായിട്ടൊരു കാര്യം. സോ അതുകൊണ്ട് തന്നെ ഇനി ഇറങ്ങുന്ന ഒരുപാട് നല്ല സിനിമകളുണ്ട്. അധികം പോസിറ്റീവായിട്ടുള്ള റിവ്യൂസ് കേട്ടതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ കാര്യങ്ങൾ വീണ്ടും കേട്ട് വളരെയധികം എക്സ്പെക്റ്റേഷനോട് കൂടി സിനിമയ്ക്ക് പോകുന്നതിന് പകരമായിട്ട് മിനിമലായിട്ടുള്ള കാര്യങ്ങൾ കേട്ട് ആ സിനിമ മാക്സിമം നല്ല രീതിയിൽ എൻജോയ് ചെയ്യാനായിട്ട് കുറച്ച് കാര്യങ്ങൾ മാത്രം കേട്ടുകൊണ്ട് പോകുന്നതായിരിക്കും നല്ലതെന്നുള്ളതാണ് തോന്നുന്നത്.
സോ ഈ 4 സിനിമകളും നല്ല സിനിമകളാണെന്നുള്ളത് കൂടി ഞാൻ വീണ്ടും എടുത്തു പറയുകയാണ്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ജോണർ ഏതാണെന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ച് സിനിമ കാണുവാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് പറയാനായിട്ടുള്ളത്. സോ ഈ ഒരു കാര്യത്തിനെ പറ്റിയിട്ട് നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒരുപാട് എക്സ്പെക്ടേഷനോട് കൂടിയിട്ട് സിനിമ കാണാൻ പോകുന്നതാണോ നല്ലത്, കുറച്ച് കാര്യങ്ങൾ കേട്ട് സിനിമ കാണുന്നതാണോ നല്ലത് എന്നുള്ളത് എന്തായാലും നിങ്ങളുടെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സോ മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും ഗുഡ് ബൈ.